നമസ്കാരം. ഞാൻ മാനസികമായിട്ട് നന്ന നല്ല വിഷമത്തിലിരിക്കുന്ന ഒരു സമയത്താണ് യൂട്യൂബിൽ Laloor Devasthanam ത്തിൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായത്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞ പ്രകാരം ഞാൻ തിരുമേനീനെ വിളിച്ചു. തിരുമേനീനെ വിളിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞ പ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്തു. എനിക്ക് ഇരുപ ഞാൻ മെയ് മൂന്നാം തീയതിയാണ് വീഡിയോ കാണുന്നത്. അന്ന് തന്നെ തിരുമേനീനെ വിളിച്ചു. എന്നിട്ടിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം തികയണ അന്ന് എനിക്ക് ജോലി ശരിയായി. ജോലി ശരിയായിട്ട് ഞാൻ പോവാൻ തുടങ്ങുകയാണ് ഇനി. അപ്പോൾ കരിങ്കുട്ടിച്ചാത്തന് ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ്.
എൻ്റെ പേര് അനന്തകൃഷ്ണൻ, സ്ഥലം ചേർത്തലയാണ്. ഞാൻ യൂട്യൂബ് വഴിയാണ് ഈ സ്വാമിയെക്കുറിച്ച് അറിഞ്ഞതും. അങ്ങനെ നമുക്ക് ഇപ്പം എനിക്കും അമ്മയ്ക്കും ജോലിയൊന്നുമില്ലായിരുന്നു, സാമ്പത്തികമായിട്ടും ആകെ ബുദ്ധിമുട്ടിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു നമ്മൾ. അപ്പം സ്വാമിയെക്കുറിച്ച് ഇങ്ങനെ യൂട്യൂബിൽ കണ്ടു. അപ്പം അതിലാ നമ്പറിൽ വാട്സപ്പിൽ നമ്മുടെ പേരും നാളും അതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം സ്വാമി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഒരു രൂപ ഉഴിഞ്ഞ് വെക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളത് ചെയ്തു. അപ്പോൾ അത് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പം നമുക്ക് അമ്മയ്ക്ക് ജോലി കിട്ടി. അമ്മ പതിനൊന്നാം തീയതി തൊട്ട് അമ്മ ജോലിക്ക് കയറി. എനിക്കും ഇപ്പോൾ പതിനേഴാം തീയതി ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലെ ഇൻ്റർവ്യൂ ആണ്. അതിന് ഞാനും പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഇവിടെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്.
തീർച്ചയായിട്ടും സ്വാമി, ഞാൻ പരിപൂർണമായിട്ട് വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തോളാം. ഇതേപോലെ തന്നെ ഞാനും ഒരുപാട് സ്ഥലത്തിങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ ഈ പൂജയുടെ പൈസയുടെ കണക്കാണ് പറയണത്. കാരണം നമ്മുടെ പ്രശ്നങ്ങളല്ല അവർ കേൾക്കുന്നത്. അവർ പറയും ഇത്ര പൂജ ഇത്ര രൂപ, ഇങ്ങനെയൊക്കെയാണ് അവർ പറയണത്. ഒരുപാട് സ്ഥലത്ത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴും ഓ സത്യം പറഞ്ഞാൽ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് ഞാനത് നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലിങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടി അവസാനം ഒന്നുകൂടി നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ചെയ്തത്. കാരണം ഇതേപോലെ ഓരോരുത്തർ പറഞ്ഞിട്ട് നാണയം ഉഴിഞ്ഞ് വെക്കുകയും എടുക്കുകയൊക്കെ ഞാൻ ചെയ്തതാണ്. പക്ഷേ എന്നിട്ടൊന്നും ഒന്നും അവർ ഈ പൈസ മേടിക്കണതല്ലാതെ നമ്മുടെ ഒന്നും ഒരു കാര്യമൊന്നും നടക്കുകയില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും താന്ന് താന്ന് പോണതല്ലാതെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണിപ്പം ഇത് എന്തോ ഭാഗ്യത്തിന് ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ മെസ്സേജ് ഇട്ടതാണ്.